Praise the Lord. എൻ്റെ പേര് ജിൻസി. ഞാൻ ഒമാനിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന ഒരു അനു- അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. സാക്ഷ്യം പറയാൻ വൈകിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ എൻ്റെ ഫാമിലിയായിട്ടാണ് ഒമാനിൽ താമസിക്കുന്നത്. ഫാമിലി വിസ ആയിട്ടാണ് ഞാൻ അവരെ കൊണ്ടുവന്നത്. വന്ന അന്ന് മുതൽ എൻ്റെ ഹസ്ബൻഡിനൊരു ജോലി ഞങ്ങളിവിടെ ട്രൈ ചെയ്യുമായിരുന്നു. എങ്കിലും പലയിടത്തും ട്രൈ ചെയ്തെങ്കിലും നിരാശയായിരുന്നു ഞങ്ങൾക്ക് ഫലം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വിക്ടർ ബ്രദറിനോട് ജോലി സഹായം ആവശ്യപ്പെട്ടിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് എനിക്ക് ഹസ് വിക്ടർ ബ്രദറിനെ പരിചയമുണ്ട്. എൻ്റെ ഒരു മുമ്പും എൻ്റെ പല ആവശ്യങ്ങൾക്കും വേണ്ടി ഞാൻ ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ അനുഗ്രഹങ്ങളെല്ലാം ദൈവം ഞങ്ങൾക്ക് തരുകയും ചെയ്തിരുന്നു. അങ്ങനെ ജോ ഹസ്ബൻഡിൻ്റെ ജോലിക്കാര്യം പറഞ്ഞും ഞാൻ ബ്രദറിനോട് സ്ഥിരമായി പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിരുന്നു. ഞങ്ങൾ ഓരോ പ്രാവശ്യം ജോലി കിട്ടാതിരിക്കുമ്പോഴും ഞങ്ങൾ നിരാശപ്പെടുമ്പോഴും ബ്രദർ പറയുമായിരുന്നു, നിരാശപ്പെടേണ്ട ആവശ്യമില്ല, ജോലി എന്തായാലും ലഭിക്കും, രക്തക്കണ്ണീർ ജപമാല ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുടങ്ങാതെ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ബ്രദറിൻ്റെ പ്രാർത്ഥനയും avemariya ministryയുടെ പ്രാർത്ഥനയും എല്ലാ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് കഴിഞ്ഞ മാർച്ചിൽ ഹസ്ബൻഡിന് ജോലി ലഭിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കമ്പനിയിലാണ് ജോലി ലഭിച്ചത്. അതിന് വിക്ടർ ബ്രദറിനോടും avemariya ministryയോടും അതിലുപരി ഈശോയ്ക്കും ദൈവമാതാവിനും ഒരു കോടി നന്ദി അവർ സമർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.